ഹായ്, ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചില ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുകയും സിനിമയ്ക്കൊക്കെ പോവുകയും അതുപോലെ റിസോർട്ടിലൊക്കെ പോയി താമസിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോഴും നമ്മൾ പലർക്കും തോന്നും, കണ്ടോ അവരെത്ര നന്നായിട്ട് ജീവിക്കുന്നു, അവർ നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു, നമ്മൾ കുറേ പേരിങ്ങനെ രാവിലെ എണീക്കുക, ആഹാരം ഉണ്ടാക്കുക, ഉറങ്ങുക, പിറ്റേന്ന് രാവിലെ എണീക്കുക, ഇതുപോലത്തെ ഒരു ജീവിതമായിപ്പോലെ നമുക്ക് കിട്ടിയത്, കണ്ടോ അവരൊക്കെ എന്ത് അടിച്ച് പൊളിച്ചാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഒരാളുടെ അവരുമായിട്ട് അടുത്ത് സംസാരിക്കാൻ കിട്ടിയപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെന്നും അതിൽ നിന്നൊക്കെ അവർ മുക്തരായി വന്ന കാര്യങ്ങളും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. അവരൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. സത്യത്തിൽ അവർക്ക് തുറന്നു പറയാൻ പോലും ഒരു മനുഷ്യരില്ലാതെ വിഷമിച്ചിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ ഒരു ബന്ധുവിനോടോ ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ തുറന്നു പറയാൻ ഉണ്ടാവുമല്ലോ. അത് ഏറ്റവും അത്രയ്ക്ക് പറയാൻ പറ്റുന്ന ഒരാളോട് മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വിഷമസന്ധികളുമുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാനും പറ്റത്തില്ല. അപ്പോഴത്തേന് അവരങ്ങനത്തെ ഒരു പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോയിട്ട് ആണ് ഇപ്പോൾ ഈ ജീവിതം അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്നും ഒരു വിഷമവും ഇല്ല നമ്മുടെ ജീവിതത്തിലെന്നേ നമുക്ക് തോന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു ചെറിയ അസുഖം വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഏറ്റവും വലിയ അസുഖം. മെഡിക്കൽ കോളേജിൽ ചെന്ന് നോക്കുമ്പോഴായിരിക്കും അറിയുന്നത് നമുക്കൊന്നും ഒരസുഖവും ഇല്ല. മെഡിക്കൽ കോളേജിലെ രോഗികളെ കാണുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ വലിയ നന്നായിട്ട് ജീവിച്ചൊക്കെ ഇപ്പം കാണുന്ന ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ കടന്നു പോയിട്ടാണ് അവരിപ്പോൾ ഇത്രയും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നാളെ നമുക്കും അതുപോലെ നല്ലൊരു ജീവിതം നമുക്കും വരും. പക്ഷെ നമ്മുടെ ഈ സമയം നമ്മൾ നന്നായിട്ട് അത് പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരാത്ത ആരുമില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും ഉണ്ടാവും. അതിനെ എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. കണ്ടെത്തി അതിനെന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടാക്കാം. ഇപ്പോൾ എല്ലാത്തിനും ഒരു മറുവശമുണ്ട്. ഇത് ഈ സമയവും മാറും, ഈ പ്രതിസന്ധി കാലഘട്ടവും മാറും എന്നൊരു ചിന്ത നമ്മളുടെ ജീവിതത്തിൽ വേണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അത് മാറുകയുള്ളൂ. അന്നേരം അതിൽ നിന്ന് മാറി മുക്തരായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ അനുഭവിച്ച പ്രതിസന്ധിയൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് ഈ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അവർക്ക് ഒരു വിഷമവും ഇല്ല എന്ന് വിചാരിക്കേണ്ട. അവർ ചിലപ്പോൾ ഇപ്പോഴും ഓരോരോ പ്രതിസന്ധികളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്.
മനസ്സമാധാനമാണല്ലോ ഏറ്റവും അത്യാവശ്യം. അവർക്ക് പറയാൻ ചിലപ്പോൾ ഒരാൾ പോലും ഇല്ലാതെ അവർ ആ വിഷമം ഉള്ളിലൊതുക്കിയാണ് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് പിന്നെ പൈസ ഉള്ളതുകൊണ്ട് അവരിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണുകയും അത് അങ്ങനെയൊക്കെ അവരുടെ മനസ്സമാധാനം അവർ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട്, ഒരുപാട് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ വാങ്ങിക്കും, ഡ്രസ്സങ്ങ് വാങ്ങിച്ച് കൂട്ടും. അത് എനിക്ക് ഒരാളെ ഒന്ന് രണ്ട് പേരെ അങ്ങനെ അനുഭവമുണ്ട്. അവർക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ പോയി കുറേ ഡ്രസ്സങ്ങ് മേടിക്കും. ചില ആൾക്കാർ ഒരുങ്ങും. എൻ്റെ ഒരു അടുത്ത ബന്ധമുണ്ട്, പുള്ളിക്കാരി എങ്ങനെയാണെന്ന് വെച്ചാൽ വിഷമം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ പോയി അങ്ങ് ഒരുങ്ങി ഒരു നല്ല സാരിയോ അല്ലെങ്കിൽ നല്ല ചുരിദാറോ ഒക്കെ അങ്ങ് എടുത്തിട്ട് ആ വിഷമം അങ്ങ് തീർക്കും. അങ്ങനെ പല വിധത്തിലാണ് ആൾക്കാർ മാനസിക വിഷമങ്ങൾ തരണം ചെയ്യുന്നത്. ചിലർ പെട്ടെന്ന് പ്രതികരിക്കും, ചിലർക്കത് പ്രതികരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അതുപോലെ ഈ മാനസിക വിഷമങ്ങൾ എല്ലാവർക്കും ഓരോ വിഷമങ്ങളും ഓരോ ഘട്ടത്തിൽ വന്നുകൂടും. അത് പറയാൻ പറ്റുന്ന വിഷമം കാണും, ചിലർക്കത് പറയാൻ പറ്റാത്ത വിഷമങ്ങൾ കാണും. ആരെയും വിശ്വസിച്ച് നമുക്കിപ്പോൾ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അതങ്ങ് വലിയ പാട്ടായി തീർന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാളും പ്രശ്നമാവും. അങ്ങനെ മനപ്രയാസങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് എല്ലാ മേഖലകളിലും ഉണ്ട്. അതുകൊണ്ട് ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഓരോ ആൾക്കാരുടെ ജീവിതം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ട് ജീവിക്കുന്നതെന്ന്. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ഉൾവശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അവരും ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്നും ഇപ്പോഴും ചിലപ്പോൾ ഓരോരോ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നും നമുക്ക് തോന്നത്തുള്ളൂ. ഇപ്പം കുറേ കാശുണ്ടായിട്ടോ ബെൻസ് കാറിൽ നടന്നിട്ടോ ഒന്നും കാര്യമില്ലല്ലോ. നമുക്ക് മനസ്സമാധാനത്തോടുകൂടി ഉറങ്ങാൻ പറ്റണം, അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം. അതുകൊണ്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമാക്കണ്ട. ഇതിനെന്നായാലും ഒരു നല്ല വശം മറുവശം അപ്പുറത്തുണ്ട്. നമ്മുടെ ആ പ്രതിസന്ധികളെ തരണം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആത്മഹത്യ ചെയ്യാനും ജീവിതം ഇല്ലാതാക്കി തീർക്കാനും ഒന്നും ശ്രമിക്കരുത്. എന്ത് വിഷമങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടോ അതിനെല്ലാം ഒരു മറുവശം ഇനി ഉണ്ട് എന്ന് നമ്മൾ കരുതുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ഒന്നും ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല. നമുക്ക് ആ വിഷമങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെയും ബുദ്ധിമുട്ടുകളില്ലാതെയും വരത്തില്ല. എപ്പോഴായാലും അതിനൊക്കെ ഒരു സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. അതുകൊണ്ട് സുഖം വരുന്നെങ്കിൽ ഒരു ദുഃഖം ഉണ്ടാവും, ദുഃഖം വന്നു കഴിഞ്ഞാൽ അതിന് സുഖവും എന്നായാലും കാണും. അതിന് നമ്മുടെ ജീവിതം ആത്മഹത്യ ചെയ്ത് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനെ പഴിച്ചുകൊണ്ട് ജീവിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണെന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. ഇപ്പം നമുക്ക് അവരെ പോലെ ആവാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക. ഇപ്പോൾ ഒരുപാട് പൈസ ഉള്ളവർക്ക് റിസോർട്ടുകളിലൊക്കെ പോയി ഒരു ഒത്തിരി ദിവസം താമസിക്കുകയോ അല്ലെങ്കിൽ വലിയ വലിയ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കറങ്ങാൻ പറ്റുകയോ ഒക്കെ ചെയ്യുകയുള്ളൂ. നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുക. നമുക്ക് ഈ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ മാറി നല്ല ഇതിലെത്തുമ്പോൾ നമുക്കും അതിനൊക്കെ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുക. എപ്പോഴാണോ നമുക്കതൊക്കെ ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ആ സമയം അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ എല്ലാ ജീവിതങ്ങൾക്കും ഓരോ നല്ല നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. അതുപോലെ തന്നെ ഈ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവർക്കൊക്കെ ഓരോ വിഷമങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അത്രയൊന്നും മനപ്രയാസവും വിഷമവും ഇല്ലെന്നായിരിക്കും നമുക്ക് അവരുടെ വിഷമം അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കുക, ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ജീവിക്കുക. അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം നല്ലതാണ്, എല്ലാം അങ്ങ് സത്യമാണെന്ന് കരുതരുത്. അതിനൊരു മറുവശവും കൂടി ചിലപ്പോൾ കാണും. അതുകൊണ്ട് അവർ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷങ്ങൾക്കൊക്കെ മുൻപേ അവർ ഒരുപോലെ ഒരുപാട് കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നുപോയ ഒരുപാട് പേര് കാണും, ഒരുപാട് പേരുണ്ട്. അവർക്കത് കഴിഞ്ഞു, അവരതിൽ നിന്നൊക്കെ മുക്തി നേടി ഇപ്പോൾ അവരെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടുകളുമൊക്കെ ഒരു കാലത്ത് നമുക്കതൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഉണ്ടാകുന്ന ഈ വിഷമങ്ങളെല്ലാം നമ്മളും അതിജീവിക്കുമെന്ന് വേണം നമ്മൾ കരുതാൻ. അങ്ങനെ എല്ലാവരും സന്തോഷപ്രദമായൊരു ജീവിതം കൈക്കൊള്ളട്ടെ. ആരും നമ്മുടെ ജീവിതം അവരവരുടെ ജീവിതത്തിൽ കണ്ടിട്ട് വിഷമിച്ചിരിക്കേണ്ട. അതിനൊക്കെ ഓരോരോ സൊല്യൂഷൻസ് അവരവർ തന്നെ കണ്ടെത്തി അതിനെല്ലാം മുന്നേറാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ എല്ലാവരും ഈ കാണുന്ന ജീവിതം കേൾക്കുന്ന കാര്യങ്ങളൊന്നും എല്ലാം സത്യമായിരിക്കത്തില്ല എന്ന് കരുതുക. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ജീവിതത്തെ ശുഭാപ്തി വിശ്വാസത്തോടെ പോസിറ്റീവായി ചിന്തിച്ച് മുന്നേറാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.